പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്നവരാണ് ഹിസ്ബുള്ള എന്ന് ഹസൻ നസ്റുള്ള തെളിയിച്ചു. ഇന്നലെ ഇസ്രായേലിന് ഹമാസിന്റെ വക ദുഃഖവെള്ളിയായിരുന്നു. ഇസ്രായേൽ സൈനികരെ തുരത്തി ഓടിച്ചു ഹമാസ്. നിൽക്കക്കള്ളിയില്ലാതെ ഇസ്രായേലി സൈനികർ ഓടുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ടു ഹമാസ്. നാലോളം ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. അതിനു പിന്നാലെ ഹിസ്ബുള്ളയുടെ വക പൊങ്കാലയായിരുന്നു ഇസ്രായേലിന്. അയൺഡോമിനെ തകർത്തുകൊണ്ട് ഇസ്രായേലിന്റെ സൈനിക പോസ്റ്റിലേക്ക് ഹിസ്ബുള്ള മിസൈൽ വർഷം തന്നെ നടത്തി. ഏകദേശം 100ഓളം മിസൈലുകളാണ് ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത്. വെള്ളിയാഴ്ച ചില അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്റുള്ള പറഞ്ഞിരുന്നു. അത്ഭുതം തന്നെ സംഭവിച്ചു. അയൺഡോം തകർന്നു, സൈനിക ക്യാമ്പ് തകർന്നു. എത്രമാത്രം നാശനഷ്ടങ്ങൾ ഉണ്ടായെന്നോ എത്ര സൈനികർ കൊല്ലപ്പെട്ടെന്നോ ഇതുവരെ വ്യക്തമല്ല. നാശനഷ്ടങ്ങളും മരണവും ഇസ്രായേൽ പുറത്തുവിട്ടിട്ടില്ല. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഹിസ്ബുള്ളയുടെ ആക്രമണം പുറത്തുവിട്ടിട്ടുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇസ്രായേലികളുടെ കരച്ചിൽ കേൾക്കാം. ഇസ്രായേലിലെ സാധാരണക്കാരായ ജനങ്ങളുടെ കരച്ചിൽ. അവർ പേടിച്ചു പോയിരിക്കുന്നു. അവരെ സംരക്ഷിക്കാൻ അയൺഡോമിന് കഴിയില്ല എന്നവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അത്ഭുതങ്ങൾ സംഭവിക്കും എന്ന് ഹസൻ നസ്റുള്ള പറഞ്ഞത് സത്യമായിരിക്കും. ഒരു ഭാഗത്ത് ഹമാസിന്റെ ഭാഗത്തു നിന്ന് ശക്തമായ ആക്രമണം, മറുഭാഗത്ത് ഹിസ്ബുള്ള തകർത്ത് തരിപ്പണമാക്കി ഇസ്രായേലിന്റെ സൈനിക പോസ്റ്റ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വമ്പിച്ച തിരിച്ചടി. ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇത്രയും മാരകമായ ആക്രമണം ഉണ്ടാകുമെന്ന് ഇസ്രായേൽ പ്രതീക്ഷിച്ചില്ല. ഇസ്രായേലിന്റെ സൈനിക പോസ്റ്റ് പൂർണ്ണമായും മിസൈൽ ആക്രമണത്തിൽ തകർന്നു. അയൺഡോം തകർന്നു. ഇങ്ങനെ ഹിസ്ബുള്ള നിറഞ്ഞാടി ഇസ്രായേലിൽ. മറുഭാഗത്ത് ചെങ്കടലിൽ ഹൂത്തികൾ വീണ്ടും വിസ്മയിപ്പിക്കുകയാണ്. ഹൂത്തി കേന്ദ്രത്തിൽ അമേരിക്കയും ബ്രിട്ടനും വ്യോമ ആക്രമണം നടത്തിയിരുന്നു. 16ഓളം ഹൂത്തികളെ കൊന്നിരുന്നു. അതിന് തിരിച്ചടിയായി അമേരിക്കൻ പടക്കപ്പലിന് നേരെ ബാലിസ്റ്റിക് മിസൈലുകൾ വർഷിച്ചു ഹൂത്തികൾ. ഹൂത്തികളുടെ കയ്യിലെ ബാലിസ്റ്റിക് മിസൈലുകൾ അമേരിക്കയെ വിറപ്പിച്ചിരിക്കുകയാണ്. ഇതെവിടെ നിന്ന് കിട്ടി? ഇറാൻ നൽകുന്ന മിസൈലുകളാണ്, റഷ്യ നൽകുന്ന മിസൈലുകളാണ്. ലോകത്ത് ഏറ്റവും പ്രഹരശേഷിയുള്ള മിസൈലുകളാണ് ബാലിസ്റ്റിക് മിസൈലുകൾ. ആ മിസൈലുകളാണ് അമേരിക്കൻ യുദ്ധക്കപ്പലിന് നേരെ ഹൂത്തികൾ പ്രയോഗിച്ചത്. അതിൽ അമേരിക്കൻ യുദ്ധക്കപ്പലിന് എത്രമാത്രം നാശനഷ്ടമുണ്ടെന്ന് വെളിപ്പെടുത്താൻ അമേരിക്ക തയ്യാറായിട്ടില്ല. കാരണം മോശമല്ലേ, ചെറു സായുധ സംഘടനയായ ഹൂത്തികളുടെ കയ്യിൽ നിന്നും അടിമേടിക്കുന്നത് മോശമല്ലേ? ലോകത്തെ വൻശക്തിയെന്ന് അഭിമാനിക്കുന്ന അമേരിക്കയ്ക്ക്, ലോകത്തെ വൻശക്തിയുടെ നിഴലായ ബ്രിട്ടന്, അവർ നാശനഷ്ടമൊന്നും പുറത്തുവിടില്ല. പക്ഷേ ആക്രമണം നടന്നതായി അമേരിക്ക സ്ഥിരീകരിച്ചു. എത്ര സൈനികർ മരിച്ചു, യുദ്ധക്കപ്പലിന് എത്രമാത്രം കേടുപാടുകൾ സംഭവിച്ചു എന്നതിനെപ്പറ്റി ഒരു രൂപവും ഇതുവരയ്ക്കും കിട്ടിയിട്ടില്ല.
എന്തായാലും ഹിസ്ബുള്ള പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുന്നു. മറുഭാഗത്ത് ഹൂത്തികൾ വീണ്ടും ലോകത്തെ വിസ്മയിപ്പിക്കുന്നു. വൻശക്തിയായ അമേരിക്കയോട് നിർഭയം പോരാടുകയാണ് ഹൂത്തികൾ. അവർക്ക് പോരാട്ടം എന്നത് അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്, അവരുടെ നിലനിൽപ്പിന്റെ, അവരുടെ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. എന്തായാലും ഹൂത്തികളും ഹിസ്ബുള്ളയും ഒക്കെ വിസ്മയിപ്പിച്ച ദിവസമായിരുന്നു ഇന്നലെ. ഹസൻ നസ്രുള്ളയ്ക്ക് കയ്യടി കൊടുക്കുകയാണ് പലസ്തീൻ അനുകൂലികൾ. കൃത്യമായി വെള്ളിയാഴ്ച അത്ഭുതം സംഭവിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ആ അത്ഭുതം സംഭവിച്ചിരിക്കുന്നു. ഇസ്രായേൽ സൈനിക പുര തകർത്ത് തരിപ്പണമാക്കി.